എറണാകുളം ഭൂതത്താൻകെട്ടിൽ സിനിമാ ഷൂട്ടിങ്ങിനായി കൊണ്ടുവന്ന നാട്ടാന കാട്ടിലേക്ക് ഓടിപ്പോയി. തുണ്ടം റേഞ്ചിൽ തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനായി എത്തിച്ച പുതുപ്പള്ളി സാധു എന്ന നാട്ടാനയാണ് കാട്ടിലേക്ക് ഓടിപ്പോയത്. ആനയെ കണ്ടെത്താൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ തെരച്ചിൽ രാത്രിയോടെ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഉൾക്കാട്ടിലേക്കുള്ള പ്രവേശനം ദുഷ്കരമായതിനാലാണ് തെരച്ചിൽ നിർത്തിയത്. അലി അക്ബർ ഷാ നൽകും വിവരങ്ങൾ. അലി, എന്താണ് സംഭവിച്ചത്? ഈ ആനയെ നാളെ രാവിലെ വീണ്ടും തെരയാനാണോ തീരുമാനം?
വിനീത, ഇന്ന് വൈകിട്ടോടുകൂടിയാണ് എറണാകുളം ഭൂതത്താൻകെട്ടിന് സമീപത്ത് സിനിമാ ചിത്രീകരണത്തിനായി കൊണ്ടുവന്ന ആന ഈ കാട്ടിലേക്ക് ഓടിക്കയറിയത്. പുതുപ്പള്ളി സാധു എന്ന് പറയുന്ന ആനയാണ് ഈ തുണ്ടം ഫോറസ്റ്റ് ഭാഗത്തേക്ക് ഓടിക്കയറുന്ന സാഹചര്യം ഉണ്ടായത്. 5 ആനകളെയായിരുന്നു ഈ സിനിമയുടെ ചിത്രീകരണത്തിന് വേണ്ടി കൊണ്ടുവന്നിരുന്നത്. വിജയ് ദേവരക്കൊണ്ട നായകനാകുന്ന തെലുങ്ക് ചിത്രത്തിന്റെ ചിത്രീകരണമായിരുന്നു. ഈ ഷൂട്ടിംഗ് പൂർത്തിയാക്കി ഈ ആനകളെ വാഹനത്തിലേക്ക് കയറ്റാൻ പോകുമ്പോഴാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ആന ഈ പുതുപ്പള്ളി സാധുവിനെ കുത്തുന്നത്. ഈ ഏറ്റുമുട്ടലിനെ തുടർന്ന് പുതുപ്പള്ളി സാധുവിന് പരിക്കേറ്റു എന്നാണ് ഇത് കണ്ടുനിന്നവർ പറഞ്ഞത്. ഇതിനുശേഷം ഈ ആന സെറ്റിൽ ചെറിയ നിലയിലുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കി ഒന്ന് രണ്ട് പേർക്ക് ചെറിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് ഈ ആന ഈ തുണ്ടം ഫോറസ്റ്റ് മേഖലയിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അതിനുശേഷമാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എത്തി, അതുപോലെ തന്നെ ഈ ആനയുടെ പാപ്പാന്മാരുൾപ്പെടെ ഈ കാട് പ്രദേശത്ത്, വനപ്രദേശത്ത് തെരച്ചിൽ നടത്തിയത്. ഈ രാത്രിയായിട്ടും തെരച്ചിലിൽ ആനയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അല്പസമയം മുമ്പാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ കാലാവസ്ഥയും അതുപോലെ തന്നെ ഇരുട്ടുമെല്ലാം പ്രതികൂലമായതുകൊണ്ട് തന്നെ ഉൾക്കാട്ടിലേക്കുള്ള പരിശോധന അവസാനിപ്പിച്ചത്. നാളെ രാവിലെ 6 മണിക്ക് വീണ്ടും ഈ പരിശോധന ആരംഭിക്കും. ഈ പുതുപ്പള്ളി സാധു എന്ന് പറയുന്ന ആന ഇതിനു മുൻപും ഒരു തവണ ഇത്തരത്തിൽ കാട് കയറിപ്പോയി പുലിക്കായി വെച്ചിരുന്ന കെണിയിൽ കാല് കുടുങ്ങി പരിക്കേറ്റിട്ടുള്ള ആനയാണ്. ആ ആനയാണ് വീണ്ടും ഇപ്പോൾ ഈ സിനിമാ ചിത്രീകരണത്തിനിടെ ഇത്തരമൊരു സംഭവം ഉണ്ടാവുകയും കാട്ടിലേക്ക് കയറുകയും ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് അനുസരിച്ച് ഈ കാട്, ഈ വനപ്രദേശം എന്ന് പറയുന്നത് നിരവധി കാട്ടാനകളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരു ആശങ്കയുണ്ട്. ഈ നാട്ടാന കാട്ടിലേക്ക് കയറിയ സാഹചര്യത്തിൽ അതിനകത്ത് ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതയും നാട്ടുകാർ പറയുന്നുണ്ട്. ഈ പ്രദേശത്തെ പറ്റി അറിയുന്ന ആളുകൾ പറയുന്നുണ്ട്. എന്തായാലും ഈ ഭാഗത്തേക്കുള്ള പ്രവേശനം പൂർണ്ണമായും ഈ ഘട്ടത്തിൽ നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ പരിശോധനയ്ക്കായി ആ കാടിനകത്തേക്ക് കയറിയിട്ടുള്ള ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ ആനയുടെ പാപ്പാന്മാരും ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉൾക്കാട്ടിലേക്കുള്ള പരിശോധന ഈ ഘട്ടത്തിൽ ഈ രാത്രിയിൽ ഇപ്പോൾ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ രാവിലെ 6 മണിക്ക് വീണ്ടും ഈ പരിശോധന പുനരാരംഭിക്കുമെന്നാണ് ഈ ഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. വിനീത.
ശരി, അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.